സാധനങ്ങളൊക്കെ മാറ്റി നോക്കി. അതിൻ്റെ ശേഷമാണ് ഇതിൽ കൂടെ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഗ്ലേസിങ് ഉണ്ട്. അപ്പോൾ ഇവിടെ എവിടെയും കാണാനില്ലല്ലോ. അപ്പോൾ നമ്മളിവിടെ അമ്പലപ്പടിയുള്ള ഒരു ഏട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ അടുക്കളയിൽ ഒരു പാമ്പ് കയറി പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ നമ്മൾ കുറേ നേരമായിട്ട് ഇവിടെ തിരയണ്, പക്ഷേ സാധനത്തിനെ കണ്ടില്ല. അപ്പോൾ ഒരു ഉറപ്പായിട്ട് പറയുന്ന സാധനം ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. പക്ഷേ ഒരുപാട് ചാൻസുകളാണ് ഇങ്ങോട്ടൊക്കെ കയറി പോകാനുള്ള ഭയങ്കര ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അടിയിലൊരു കുറച്ച് ഗ്യാപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇവിടെയൊക്കെ തിരഞ്ഞ് ഇവിടെ കുറച്ച് ഭാഗങ്ങൾ നമ്മളിവിടെ പൊളിച്ച്, ഇതിൻ്റെ അടിഭാഗം മുഴുവൻ നമ്മൾ പൊളിച്ചതാണ്. പൊളിച്ചിട്ട് ഒന്നും ഇവിടെ കണ്ടില്ല. പക്ഷേ അടുക്കളയാണത്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ലാസ്റ്റ് ചാൻസ് എന്നുള്ള ഇതിലാണ് ജസ്റ്റ് ഒന്ന് ഇവിടെ നോക്കിയത്. അപ്പോൾ ചെറിയ ഹോള് ഇതിനുള്ളിലേക്കുണ്ട്. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റി നോക്കി. അതിൻ്റെ ശേഷമാണ് ഇതിൽ കൂടെ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഗ്ലേസിങ് ഉണ്ട്. അപ്പോൾ ആ ഗ്ലേസിങ്ങിൻ്റെ ഇതിലാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് പാമ്പിനെ കാണുന്നുണ്ട്. അതിൻ്റെ വയർഭാഗമാണ് കാണുന്നത്. അപ്പോൾ തിളങ്ങാണ്. അപ്പോൾ ഒരു മൂർഖനാണ് കണ്ടിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇതിൻ്റെ കുറച്ച് സ്ഥലങ്ങൾ ഇവിടെ പൊളിക്കണം, എന്നാലേ ആളെ കിട്ടുള്ളൂ. നമുക്കതിനെ പൊളിക്കാം, എന്നിട്ട് നമുക്കതിനെ റെസ്ക്യൂ ചെയ്യാം. വെച്ച് നോക്കാം.
പറഞ്ഞല്ലോ.
അപ്പുറത്ത് നോക്കണം കേട്ടോ.
അപ്പുറത്ത് നോക്കണേ, വെളിച്ചം വെളിച്ചം പിടിച്ച് ടോർച്ച് അടിച്ചിങ്ങനെ നോക്കിയാൽ മതി.
ആരെങ്കിലും ഉണ്ടോ അവിടെ? ആ ബാക്കിൽ ആരെങ്കിലും വേണം
അതൊക്കെ സാധനം.
എന്നിട്ട് അപ്പോൾ അത് അങ്ങോട്ട് ഉള്ളോട്ട് നല്ല ഇതുണ്ടല്ലേ,
ആ, അത് ഉള്ളോട് ഗ്യാപ്പുള്ളതുകൊണ്ടാണ് അങ്ങനെ നിൽക്കണേ. പിന്നെ മേലേക്ക് പോകാൻ കഴിയില്ല.
നല്ല സാധനം തോന്നുന്നില്ല.
മാറിക്കണേ, മാറിക്കണേ.
മാറണേ.
അവിടെ നോക്കണം, അവിടെ ഓട്ടോ ഇല്ലല്ലോ, അങ്ങോട്ട് ഓട്ടോ ഇല്ലല്ലോ.
അത് സാ ഇവിടെ സ്പേസ് ഇല്ലാത്തോണ്ടേ ഇങ്ങോട്ടാ
ഇവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ടേ നിങ്ങൾ മാറിക്കണേ.
അത് വരും കേട്ടോ. പക്ഷേ നോക്കണേ.
എനിക്ക് മാറാനുള്ള സ്പേസ് കേട്ടോ.
ഓ, ഞാൻ ഒന്നും
അവിടെ പുറത്ത് കയറണ്ട.
ആ ഇവിടെ ഉണ്ട്. പക്ഷേ ഇങ്ങോട്ട് വരുന്ന നോക്കണേ.
ഏ ആ ആ ആ
ഈ ഭാഗത്ത് ഇറങ്ങണ നോക്കണം കേട്ടോ.
പൊളിച്ചാലോ പൊളിച്ചാലോ.
ആ തല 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 അങ്ങോട്ടില്ല, അങ്ങോട്ടാ അങ്ങോട്ട് നോക്കണം.
രണ്ട് ഭാഗത്തേക്കും വരാം.
അവിടെ ഉണ്ട്.
നമ്മൾ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു പ്രശ്നം.
കണ്ടിറങ്ങണ്ടോ?
ആ ആ ഫോണിടെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ആൾ നിൽക്കുന്നത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
അപ്പോൾ രണ്ട് ഭാഗങ്ങളിലാണ് ഇവർക്ക് ചാടാൻ ചാൻസ് ഉണ്ട്, ഇതിൽ കൂടെ വരാനും ചാൻസ് ഉണ്ട്. നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ നോക്കാം.
ഇങ്ങോട്ട് തള്ളിണ്ടേ. അതിൻ്റെ ഉള്ളിൽ പത്തി പത്തി വിടർത്തിയിരിക്കുന്നു.
ഏ ആ
പത്തി വിടർത്തിയിരിക്കുന്നു.
അത് അവിടുന്ന് മാറണം കേട്ടോ, ചിലപ്പോൾ പെട്ടെന്ന് വരുമ്പോൾ എനിക്ക്
എനിക്ക് പത്തി പെട്ടെന്ന് പറയില്ല.
വരട്ടെ. ബഷീറേ നോക്കണേ.
അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം.
അതാ അതാ പറഞ്ഞത്.
ശരി.
അപ്പോൾ നമ്മൾ റെസ്ക്യൂ ചെയ്ത് ഒരു കുഴപ്പമില്ലാത്തൊരു മീഡിയം സൈസ് സാധനമാണ്, ഒരു അടിപൊളി മൂർഖനാണ്, കുഴപ്പമില്ല. ഇത് എങ്ങനെ നിങ്ങൾ കണ്ടതെങ്ങനെ?
ഈ ഞാൻ ഇതിലിങ്ങനെ കയറി വരികയാണ്.
ആ
കയറി വരുന്ന സമയത്ത് ഈ രണ്ട് കുട്ടികളുണ്ട് ഇവിടെ നിൽക്കുന്നത്.
അത് ശരി.
അപ്പം ഇളവന് പറഞ്ഞ്, മൂത്തവളോട് പറഞ്ഞ്, ഒരു പാമ്പുണ്ട് അമ്മ ഇവിടെ എന്ന്.
ആ അത് ശരി.
അപ്പോഴത്തേക്ക് അങ്ങനെ അവിടെ കയറി പോലും കഴിഞ്ഞു.
അത് ശരി, അങ്ങനെ ഉള്ളു പോയതല്ലേ?
അതിൻ്റെ ഉള്ളിൽ പോയി. അപ്പോൾ ഞാനവിടെ കയറി വന്നപ്പോഴത്തേക്കാണ് കയറി ഇതിനുള്ളിലേക്ക്.
അത് ശരി.
അപ്പം മനസ്സിലായി ലേശം ഒരു അല്പമുള്ള സൈസാണെന്നുള്ളത്.
അപ്പോൾ ആ ശരി. അവൻ മൂർഖനാണെന്ന് അറിഞ്ഞോ? കണ്ടോ?
അല്ല, മൂർഖനാണെന്നറിയില്ല, ഒരു
കണ്ടില്ലേ? അത് ശരി. അപ്പോൾ ഒരു പാമ്പ് ഇതിൽ കയറി എന്നുള്ള ഇതിലാണ് ഇവർ കണക്കൂട്ടിയത്.
പാമ്പാണ് കയറി പോയി എന്നുള്ളത് അറിയില്ല.
പക്ഷേ ആൾ അടിപൊളി ഒരു മൂർഖനായിരുന്നു. പക്ഷേ ഇവരെ ഈ സാഹചര്യത്തിൽ ഇതിൽ കയറി കഴിഞ്ഞാൽ പിടിച്ചിട്ടില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. കാരണം ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഇടുങ്ങിയൊരു സ്ഥലമാണ്. അപ്പോൾ ബൈറ്റ് ഏൽക്കാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ് ഇവിടെ ഉള്ളത്. കാരണം ഗ്യാപ്പ് കുറവാണ്. അപ്പോൾ നമ്മൾ തന്നെ കുറച്ച് നേരം തിരഞ്ഞു നോക്കി സാധനം കിട്ടിയില്ല. അപ്പോൾ ആ സമയത്ത് അതിനെ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളതിനെ കണ്ടില്ല എന്നുള്ളതിൽ ഒഴിവാക്കി പോകും. അപ്പോൾ ലാസ്റ്റ് ഒരു ഇതെന്നുള്ളതിലാണ് നമ്മളിവിടെ പൊളിച്ച് ചെറുങ്ങനെ ഈ ഗ്യാപ്പ് കൂടെ നോക്കിയത്. അപ്പോഴാണ് ഈ ഗ്യാപ്പിൻ്റെ ഉള്ളിലാണ് കറക്റ്റായിട്ട് ഉള്ളിൽ കയറി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഓരോ അങ്ങനത്തെ ഗ്യാപ്പുകളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ഗ്യാപ്പുകളൊക്കെ ഉണ്ടെങ്കിലൊന്ന് ശ്രദ്ധിക്കുക. വീടിൻ്റെ അകത്താണെങ്കിലും കിച്ചണിലാണെങ്കിലും ഇങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് പോലും നമ്മൾ ഒഴിവാക്കരുത്. കഴിഞ്ഞ ഇന്നലെ തന്നെ ഇതേപോലെ ഒരു കിച്ചണിലൊരു പാമ്പിനെ കണ്ടത് നമ്മൾ റെസ്ക്യൂ ചെയ്യാൻ പോയി, പക്ഷേ സാധനം കിട്ടിയില്ല. അവിടെ ഒരുപാട് ഗ്യാപ്പുകളാണ്. ഇതേപോലെ ഒരു ചെറിയൊരു ഹോളുണ്ട്, അതുപോലെ തന്നെ ഒരു പൈപ്പ് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ പാമ്പ് എങ്ങോട്ടാണ് പോയെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ വീട്ടുകാർക്കാണെങ്കിലും പിന്നെ നമുക്കതിനെ കിട്ടിയിട്ടില്ലെങ്കിലും ഒരു പേടിയായിരിക്കും, പാമ്പ് എവിടെ പോയെന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരും നമ്മളെ വീടും പരിസരങ്ങളും എപ്പോഴും ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ ഹോളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ തവളയുണ്ട്, തവളേൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി വന്നത്. തവള എപ്പോഴും സേഫായിട്ട് ആൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, പുറത്തേക്കൊന്നും പോയില്ല. അപ്പോൾ ആൾ പിടിക്കാനാണ് ഇതിൻ്റെ ഉള്ളിൽ എത്തിയത്. ഏതായാലും നമ്മളതിനെ റെസ്ക്യൂ ചെയ്ത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.